അവൻ അവളെ അവന്റെ കരവലയത്തിലാക്കിക്കൊണ്ട് പറഞ്ഞു. അവന്റെ കണ്ണുകൾ അവളുടെ തൊരൂറും ചുണ്ടിൽ എത്താൻ അധികം സമയം വേണ്ടി വന്നില്ല. വേദനിപ്പിക്കാതെ അവൻ സൂക്ഷിച്ച് അവളിലേക്ക് അവന്റെ പ്രണയം ചൊരിഞ്ഞു. വിഷ്ണു രാവിലെ റെഡിയായി പുറത്തേക്ക് പോവാൻ ഒരുങ്ങുമ്പോളാണ് ജിത്തു അങ്ങോട്ട് വരുന്നത്. അളിയാ എങ്ങോട്ടാ? ചുമ്മാ പുറത്ത്. ജിത്തുവിന്റെ ചോദ്യത്തിന് ചിരിയോടെ വിഷ്ണു മറുപടി നൽകി. അളിയാ, അളിയൻ അറിയാത്ത കുറച്ചു കാര്യങ്ങൾ കൂടിയുണ്ട്. അത് കേൾക്കുമ്പോൾ പെട്ടെന്നൊരു തീരുമാനമെടുക്കരുത്. തന്റെ വിഷ്ണുവേട്ടൻ എത്തിയെന്ന് അറിഞ്ഞപ്പോ ഏറ്റവും സന്തോഷിച്ച ഒരാളുണ്ട് ഇവിടെ. ആത്മജ. നമ്മുടെ മിന്നു. അവളെ വേദനിപ്പിക്കരുത്. അവന്റെ പറച്ചിലും മുഖഭാവവും വിഷ്ണുവിന് പേടി ജനിപ്പിച്ചു. അളിയാ, ഇപ്പൊ പോവാൻ ഒരുങ്ങിയ ഇടത്ത് ആരുമില്ല. ജിത്തു അല്പം മടിയോടെ പറഞ്ഞു. ദേവി അവളെവിടെ? വിഷ്ണുവിന്റെ ചോദ്യം പെട്ടെന്നായിരുന്നു. ജിത്തു വിഷ്ണുവിന്റെ ചോദ്യത്തിന് എന്തു മറുപടി പറയാൻ മടിച്ചു. വിഷ്ണുവിന്റെ മുഖത്തെ പ്രതീക്ഷ ജിത്തുവിന്റെ വേദനയായി മാറി. ജിത്തു ദേവി കല്യാണം കഴിഞ്ഞതും അവളുടെ ഭർത്താവിന്റെ പീഡനവും പറഞ്ഞു കൊടുത്തു. അർജുൻ ദേവിയെ കണ്ടെത്തി. ദേവി ഇപ്പോൾ ഒരു ആൽഫിയുടെ കൂടെയാണ്. കോട്ടയത്ത്. ജിത്തു പറഞ്ഞു നിർത്തി. ജിത്തു, എന്തുമാവട്ടെ, അവളെ എനിക്ക് കാണണം. എന്റെ നിരപരാധിത്വം തെളിയിക്കണം. കൂടെ ഇനി വേണമെന്ന് പറയണം. ജിത്തു എന്നെ സഹായിക്കല്ലോ. വിഷ്ണുവിന്റെ ഇരു കണ്ണുകളും നിറഞ്ഞു കവിഞ്ഞു. നമുക്ക് ഇന്ന് തന്നെ പോകാം. ജിത്തു വിഷ്ണുവിന്റെ വാക്ക് കൊടുത്തു. ജിത്തു ഫോണെടുത്ത് അർജുനെ വിളിച്ചു കാര്യങ്ങൾ അവനോട് പറഞ്ഞു. എടാ, ഞാൻ കോട്ടയത്തുണ്ട്. വിനയചന്ദ്രൻ എന്റെ ഒപ്പമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരാളെ കാണാൻ വന്നിരിക്കുവാണെന്ന്. വിനയചന്ദ്രൻ ആകെ തകർന്ന് നിൽക്കുവാ. ആളെ കണ്ടിട്ട് വിളിക്കാം. നിങ്ങൾ പോരെ, വിഷ്ണുവിന് ദേവിയെ കാണാനുള്ള അവസരമുണ്ടാക്കാം. അർജുൻ പറഞ്ഞിട്ട് ഫോൺ വെച്ചു. പിന്നെ ഫോൺ പോക്കറ്റിലിട്ട് തിരികെ ആൽഫിയെന്ന ചെറുപ്പക്കാരന്റെ അടുത്തേക്ക് വിനയചന്ദ്രനെയും കൂട്ടി നടന്നു. ദേവിയെ കണ്ടിട്ടുള്ള മുഖമായതിനാൽ അർജുന് ദൂരെ നിന്ന് തന്നെ ആൽഫിയെ മനസ്സിലായിരുന്നു. ആൽഫിയുടെ റൂമിൽ അടുത്തെത്തിയപ്പോൾ വിനയചന്ദ്രനോട് പുറത്ത് നിൽക്കാൻ പറഞ്ഞിട്ട് അർജുൻ ആൽഫിയുടെ അടുത്തേക്ക് നടന്നു. ആൽഫിയല്ലേ? കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യുന്ന ആൽഫിയോട് അർജുൻ ചോദിച്ചു. അതെ, ആരാണ്? എനിക്ക് നിങ്ങളെ മനസ്സിലായില്ല. ആൽഫി അർജുനെ സംശയത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആൽഫിയെ എനിക്കും അറിയില്ല. നിങ്ങളുടെ കൂടെയുള്ള ഒരു പെണ്ണുണ്ടല്ലോ ദേവി, ആ കുട്ടിയെ എനിക്കറിയാം. എനിക്കൊന്ന് സംസാരിക്കണം. ഇപ്പോ ടൈമുണ്ടോ? ഉണ്ടെങ്കി ഒരാൾ കൂടെ ഇങ്ങോട്ട് വിളിക്കാം.
അർജുൻ ഗൗരവത്തിൽ പറഞ്ഞു. സംസാരിക്കാൻ ബട്ട് അവളെ എനിക്ക് കിട്ടിയത് ഏറ്റവും മോശപ്പെട്ട ഒരു അവസ്ഥയിലാണ്. അവളുടെ ഭർത്താവ് ഉപേക്ഷിച്ചു. ഒരു പെണ്ണ് ഒറ്റക്ക് ഒരു രാത്രി പെട്ടു പോയ അവളെ മാനം കെടുത്താൻ ഒരുപാട് പേര് ഇവിടെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ അവളെ കയ്യിൽ പിടിച്ച് നടത്തിയതാണ്. അവൾക്ക് നിങ്ങളുടെ കൂടെ വരാൻ ഇഷ്ടമാണെങ്കിൽ കൊണ്ട് പൊക്കോ. അല്ലാതെ അവളെ ഉപദ്രവിക്കാൻ വന്ന ഒന്നിനെയും വെറുതെ വിടില്ല. ആൽഫിയുടെ മുഖത്ത് ദേഷ്യം ഇരച്ചു കേറി. അതുവരെ ഉണ്ടായിരുന്ന ശാന്തഭാവം അവനിൽ നിന്നും മാറിയിരുന്നു. ആൽഫിയോട് ഒരിക്കൽ പോലും ദേവി തന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലും അവളെ കുറെ മാസങ്ങൾ കൊണ്ട് തന്നെ അറിഞ്ഞിട്ടുണ്ട്. അവളെ ആര് തേടി വന്നാലും വിട്ടു കൊടുക്കില്ലെന്ന് ആൽഫി മനസ്സിലുറപ്പിച്ചതാണ്. അങ്ങനെ അങ്ങ് അവളെ വിട്ടു കൊടുക്കാൻ അവന്റെ സ്നേഹം അനുവദിക്കില്ല. അവളോട് ഒരിക്കലും പറയാത്ത ഇഷ്ടം. നോ, അവളെ ആരും നിർബന്ധിച്ച് എങ്ങും കൊണ്ട് പോവില്ല. അതിനല്ല ഞാൻ വന്നത്. അർജുൻ എണീറ്റ് കൊണ്ട് പറഞ്ഞു. പുറത്ത് നിൽക്കുന്ന വിനയചന്ദ്രനെ അകത്തേക്ക് വിളിച്ചു കൊണ്ട് വന്ന് ആൽഫിയുടെ അടുത്തായി ഇരുന്നു. ഇതാണ് ദേവിയുടെ ഭർത്താവ് വിനയചന്ദ്രൻ. ആൽഫിക്ക് അർജുൻ പരിചയപ്പെടുത്തി. എണീക്ക്, തന്നെപ്പോലെ ഒരുത്തനെ അവൾക്ക് കാണണ്ട. ഇയാൾക്കൊപ്പം ഒരിക്കലും ഞാൻ എന്റെ ദേവിയെ വിടില്ല. അവൾ പോവാമെന്ന് പറഞ്ഞാൽ കൂടി. ആൽഫി വിനയചന്ദ്രന്റെ നേരെ ചീറി. ആൽഫി വിനയചന്ദ്രനെ പറ്റി അറിഞ്ഞത് അത്രയും മോശമായിരുന്നു. അവന്റെ സകല നിയന്ത്രണവും പോവുമെന്ന് അർജുന് മനസ്സിലായി. എന്റെ തെറ്റുകൾ അത്രയും വലുതാണെന്ന് അറിയാം. ഞാൻ ദേവിയെ കാണുന്നില്ല. അവൾക്കിപ്പം ഒരു അവകാശിയുണ്ട്. ഞാൻ ഇത് തരാൻ വേണ്ടിയാണ് വന്നത്. അവളുടെ ആണ് ഇത്. വിനയചന്ദ്രൻ കണ്ണുകൾ തുടച്ചു കൊണ്ട് പറഞ്ഞു. ഇത് ദേവിയെ ഏൽപ്പിക്കണം. ഇനിയെങ്കിലും അവളൊന്ന് സന്തോഷിക്കട്ടെ. ഇനിയൊരു അവകാശവും പറഞ്ഞു കൊണ്ട് ഞാൻ വരില്ല. വിനയചന്ദ്രൻ ആൽഫിക്കു നേരെ ഒരു ബാഗ് നീട്ടി. അവൻ ആരോടും ഒന്നും പറയാൻ നിന്നില്ല. നേരെ തിരിഞ്ഞ് പുറത്തേക്ക് നടന്നു. അവന്റെ മനസ്സ് അതുവരെ ഉണ്ടായിരുന്ന ഭാരം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതെയായി തോന്നി. താനിപ്പോൾ കോടീശ്വരനല്ല, ഒന്നുമല്ലാത്ത തെണ്ടിയാണ്. ഞാൻ ഇറങ്ങുന്നു. ഞാൻ വന്ന കാര്യം ഭംഗിയായി നിറവേറ്റി. അർജുൻ ആൽഫിയോട് നേരെ കൈ നീട്ടി അവനോട് പറഞ്ഞു. അർജുന് പോയപ്പോൾ ആൽഫി ബാഗും തുറന്നു നോക്കി. അതിൽ കുറെ വിലപത്രങ്ങൾ ആയിരുന്നു. ദേവിയുടെ പേരിലേക്കാക്കി കൊണ്ടുള്ള വിനയചന്ദ്രന്റെ. അവൻ അത് ബാഗിൽ തന്നെ വെച്ചു. അവന്റെ ഓർമ്മ മാസങ്ങൾക്ക് പിന്നിലേക്ക് സഞ്ചരിച്ചു. അന്ന് ഒരുപാട് വൈകിയാണ് ഓഫീസിൽ നിന്നും ഇറങ്ങിയത്. ബൈക്കിൽ മാനേജരെ മനസ്സിൽ തെറി വിളിച്ചു കൊണ്ട് പോവുമ്പോളാണ് റോഡിലേക്ക് ഒരു പെണ്ണ് ഓടി വരുന്നത്. ഇരുട്ടിൽ അവളെ പിടിക്കാൻ ആരൊക്കെയോ ഉണ്ട്. ബൈക്ക് നിർത്തി അവൾ പോയ വഴി ഓടി. അവസാനം അവളെ പിടുത്തമിട്ട് നിൽക്കുന്ന ആണുങ്ങൾ ആ പെണ്ണ് ഒന്നും ചെയ്യല്ലേ പറഞ്ഞു കൊണ്ട് കരയുന്നു. പിന്നെ ഒന്നും ആലോചിക്കാൻ തോന്നിയില്ല. അവന്മാരെ അടിച്ച് വീഴ്ത്തി വീട്ടിലേക്ക് ആ പെണ്ണിനെ കൊണ്ട് വരുമ്പോൾ അവളായിരിക്കും ഇനി തന്റെ ജീവിതം നയിക്കുന്നതെന്ന് ഒരിക്കൽ പോലും കരുതിയതല്ല. അനാഥയെ ബാല്യത്തെറ്റുകൾ കൊണ്ട് തന്റെ ജീവിതം ആർക്കും നിയന്ത്രിക്കാൻ സാധിച്ചില്ല. അതിന്റെ അവസാനം നിയമം തന്നെ കുരുക്കി. വർഷങ്ങൾ താൻ ജയിലിൽ കിടന്നു. അവിടെ ഇറങ്ങുമ്പോൾ ഒന്ന് തീരുമാനിച്ചു, ഇനി ഇങ്ങോട്ട് വരാൻ താൻ ഒരു അവസരം ഉണ്ടാകില്ലെന്ന്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഒരു ജോലി മേടിച്ചത്. ഇപ്പോൾ താൻ ഒരു പുതിയ മനുഷ്യനാണ്. ദേവി. അവൾ തന്റെ ജീവിതത്തിൽ പുതിയൊരു വെളിച്ചമായി നിന്നു. അതുവരെ ഒരു പെണ്ണ് വേണമെന്ന് കരുതിയിരുന്നില്ല. തന്റെ കൂടെ അവൾ കൂടി. അവൾ പറയാതെ തന്നെ അവളുടെ പ്രശ്നങ്ങൾ താൻ മനസ്സിലാക്കി. ഒരു ജോലി വേണമെന്ന് പറഞ്ഞപ്പോൾ പോലും തന്റെ കണ്ണ് വെട്ടത്ത് നിന്നും പോവാതിരിക്കാൻ വേണ്ടി തന്റെ ഓഫീസിന് താഴെയുള്ള ഒരു ഷോപ്പിൽ ജോലി തരപ്പെടുത്തി കൊടുത്തു. ഇപ്പോൾ ഇതാ അവളെ തിരക്കി രണ്ടുപേർ വന്നിരിക്കുന്നു. ഒന്ന് അവളുടെ ഭർത്താവാണ്. അയാൾ വന്നെന്ന് അറിഞ്ഞാൽ അവൾ അയാൾക്കൊപ്പം പോകുമോ? താൻ അയാളെ പിണക്കി വിട്ടെന്ന് അറിഞ്ഞാൽ അവൾ തന്നെ വെറുക്കുമോ? അവൾ തന്നെ തെറ്റുകാരനായി കാണുമോ? അവളുടെ ഭർത്താവാണ്. താനോ വെറും കൂട്ടുകാരൻ. ആൽഫിയുടെ ചിന്തകൾ പലവഴി കുതിച്ചു പാഞ്ഞു. ജിത്തുവും വിഷ്ണുവും കോട്ടയത്ത് വൈകിട്ടോടെ എത്തി. അവർ അവിടെയുള്ള ഒരു ഹോട്ടലിൽ റൂമെടുത്തു. എനിക്ക് ദേവിയെ കാണണം വിഷ്ണു ജിത്തുവിനോട് പറഞ്ഞിട്ട് ബെഡിലേക്ക് തളർച്ചയോടെ ഇരുന്നു. നാളെ കാണാം, സൺഡേ അല്ലേ, വീട്ടിൽ പോയി കാണൂ. അവന്റെ സങ്കടം കണ്ട് ജിത്തു പറഞ്ഞു. ജിത്തു ഉറങ്ങുമ്പോഴും വിഷ്ണു ഉറക്കമില്ലാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു. ക്ലോക്കിലെ ഓരോ സമയവും അവൻ നോക്കി കിടന്നു. ജിത്തു കണ്ണു തുറക്കുമ്പോൾ മുന്നിൽ പുറത്തു പോവാൻ റെഡിയായി നിൽക്കുന്ന വിഷ്ണുവിനെയാണ് കണ്ടത്. ജിത്തു വേഗം റെഡിയാവ്, എനിക്ക് ദേവിയെ കാണാൻ തിടുക്കമായി. വിഷ്ണു വാച്ച് കെട്ടിക്കൊണ്ട് പറഞ്ഞു. അളിയാ എന്തിനാ ഇത്ര തിടുക്കം? നമ്മൾ ദേവിയെ കാണാനാണ് വന്നതെങ്കിൽ കണ്ടിരിക്കും. ഇന്ന് ആൽഫിയെ കണ്ട് അയാളുടെ മനസ്സിൽ എന്താണെന്ന് അറിയണം. അതിന് ശേഷം പോരേ? ജിത്തു വിഷ്ണുവിന്റെ തിടുക്കം ആവേശവും കണ്ട് ചോദിച്ചു പോയി. വിഷ്ണുവിന് ദേഷ്യം വന്നെങ്കിലും അത് പുറത്ത് കാണിക്കാതെ മുഖം തിരിഞ്ഞു നിന്നു. ദേവിയുടെ ഇടയിൽ കുറെ ദിവസങ്ങളായി കേൾക്കുന്ന പേരാണ് ആൽഫി എന്നത്. അവളുടെ ആരുമല്ല അവൻ. അവൾക്കൊരു അപകടം വന്നപ്പോൾ സഹായിച്ചു. അതിൽ കൂടുതലൊന്നും അവൾക്ക് അവനോടില്ല. എന്നിട്ടും എല്ലാവരും അവളുടെ പേരിനൊപ്പം അവന്റെ പേര് കൂടി ചേർക്കുന്നു. ഇനി ദേവിയെ കാണാൻ സമ്മതിച്ചില്ലെങ്കിൽ അതും കേട്ട് താൻ പോരണമോ? അതിന് തനിക്കാവില്ല. ദേവിയുടെ വിഷ്ണുവേട്ടൻ വിളിച്ചാ ആ നിമിഷം അവൾ തനിക്കൊപ്പം ഇറങ്ങി വരും. അത്രമേൽ പരസ്പരം സ്നേഹിച്ചവരാണ് ഞങ്ങൾ. അവന്റെ മനസ്സിൽ ദേഷ്യം കുമിഞ്ഞു കൂടി. ജിത്തു വിഷ്ണുവിന്റെ ദേഷ്യം മനസ്സിലാക്കിയ ശേഷം അവനോട് അതേപ്പറ്റി സംസാരിച്ചില്ല. വിഷ്ണുവിന് എല്ലാം പറഞ്ഞ് ദേവിയെ സ്വന്തമാക്കാനുള്ള തിടുക്കമാണ്. അതിന്റെ അവസാനം എന്താണെന്ന് വിഷ്ണു ചിന്തിക്കുന്നില്ല. ആൽഫിയെ പറ്റി അർജുൻ പറഞ്ഞ ഒരു ചിത്രം മനസ്സിലുണ്ട്. അയാളുടെ ഉള്ളിൽ എവിടെയോ ദേവിയോടുള്ള പ്രണയമാണ്. അത് ദേവിക്ക് തിരിച്ച് ഉണ്ടെങ്കിൽ വിഷ്ണുവിന്റെ ഒരു ആഗ്രഹവും നടക്കാൻ പോവുന്നില്ല. എല്ലാം തകർന്നവനാണ് വിഷ്ണു. ദേവി സമ്മതം മൂളിയാ അവളെ ആൽഫിയല്ല ആര് വിളിച്ചാലും വിഷ്ണുവിന്റെ പെണ്ണായി ജീവിക്കും. ജിത്തു ആലോചനക്ക് അവധി കൊടുത്തു കൊണ്ട് ഫോണെടുത്ത് ആത്മജയെ വിളിച്ചു. വാവേ എണീറ്റോ? ജിത്തു പ്രണയത്തോടെ ചോദിച്ചു. എനിക്ക് കാണണം. ഇനി എന്നാ രണ്ടും ഇങ്ങോട്ട്? ദേവി ചേച്ചിയെ ഇന്ന് കാണുവോ? അവന്റെ സൗണ്ട് കേട്ടപ്പോൾ ആത്മജ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. 2 ദിവസം കൂടി എന്റെ വാവ ക്ഷമിച്ചേ പറ്റൂ. ഇന്ന് ആൽഫിയെ കാണണം. ഞാൻ പറഞ്ഞില്ലേ കാര്യങ്ങൾ. അയാളുടെ മനസ്സിൽ അവളെ വിടാൻ പറ്റുമോന്ന് അറിയണം. ബാക്കി പിന്നെ തീരുമാനിക്കാം. അവൻ അവളോട് ഗൗരവത്തിൽ പറഞ്ഞു നിർത്തി. ഏട്ടനെവിടെ? അവൾ ജിത്തു പറയുന്നത് കേട്ടതിനു ശേഷം ചോദിച്ചു. ഇവിടെയുണ്ട്. ആള് എന്നോട് ദേഷ്യം പിടിച്ചിരിക്കുവാ. അവൻ സൗണ്ട് തീരെ താഴ്ത്തി കൊണ്ട് പറഞ്ഞു. എന്തിന്? അവന്റെ സൗണ്ടിലെ നിരസം ആത്മജയ്ക്ക് മനസ്സിലായി. ജിത്തു പറയുന്നതിലും കാര്യമില്ലേ? ദേവി ചേച്ചി ഇപ്പോൾ ഏതവസ്ഥയിലാണെന്ന് അറിയില്ലല്ലോ. അമിത ആവേശം കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. കാര്യം പറഞ്ഞതിന് അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്റെ കുഞ്ഞ് എന്തു പറയുന്നു? അവന്റെ മൂഡ് മാറ്റാൻ വേണ്ടി ചോദിച്ചു. അച്ചോടാ ഉമ്മയും സ്നേഹം മിസ്സ് ചെയ്യുന്നുവെന്ന്. വേഗം വാ. എനിക്ക് ആ ചൂട് കിടക്കാൻ കൊതിയാകുന്നു. അവളുടെ ഉള്ളിൽ അവനോടുള്ള പ്രണയം നിറഞ്ഞു. അവളുടെ മുന്നിൽ അവനും അവളും അവളുടെ കുഞ്ഞും മാത്രമായി. അവളുടെ കൈ വയറിൽ കൂടി ഓടി നടന്നു. ഞാൻ ഉടൻ വരും. പിന്നെ ചൂട് മാത്രമല്ല ബാക്കി കാണിച്ചു തരാം. പറഞ്ഞ് രസം കളയുന്നില്ല. അവൻ ഉറക്കെ ചിരിച്ചു കൊണ്ട് പറഞ്ഞു. അവന്റെ ഉള്ളം അവളിലേക്ക് ലയിക്കാൻ ആഗ്രഹിച്ചു. വേഗം വീട്ടിലേക്ക് പോവാൻ മനസ്സ് കൊണ്ട് ആഗ്രഹിച്ചു. അയ്യടാ മോനേ ഒന്നും വേണ്ട. അവൾ നാണത്തോടെ പറഞ്ഞു. അയ്യടീ മോളെ എല്ലാം വേണം. അവൻ അവൾക്കുള്ള മറുപടി നൽകി ഉറക്കെ ചിരിച്ചു. അവരുടെ സംസാരം വീണ്ടും നീണ്ടു പോയി. അവരുടെ സന്തോഷത്തോടെയുള്ള വർത്തമാനം കേട്ടപ്പോൾ വിഷ്ണുവിന് സന്തോഷം തോന്നി. തന്റെ പെങ്ങളുടെ ഭാഗ്യമാണ് ജിത്തുവെന്ന് നേരത്തെ തന്നെ മനസ്സിലായിരുന്നു. തനിക്കും ഇതുപോലൊരു ജീവിതമുണ്ടാകുമോ? അവൻ കണ്ണുകൾ പൂട്ടി ബെഡിലേക്ക് ചാഞ്ഞു. ഉച്ച തിരിഞ്ഞാണ് വിഷ്ണുവും ജിത്തുവും ആൽഫിയും ദേവിയെ താമസിക്കുന്ന വീട്ടിലേക്ക് പോവാൻ ഇറങ്ങുന്നത്.
യൂബർ വിളിച്ച് ഇരുവരും അതിൽ കേറി. ആൽഫിയുടെ വീടിന്റെ അടുത്തെത്തി. അടുത്തെത്തുന്തോറും വിഷ്ണുവിന്റെ നെഞ്ചിൽ പെരുമ്പറ കൊട്ടാൻ തുടങ്ങി. അവന്റെ കണ്ണുകൾ പുറത്തേക്ക് നീണ്ടു. ജിത്തു എന്റെ ദേവി ബൈക്കിൽ അവൻ മുന്നിൽ ഇരിക്കുന്നു. ജിത്തുവിനെ തട്ടി വിളിച്ചു പുറത്തേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു. ജിത്തു വിഷ്ണുവിന്റെ വിരൽ ചൂണ്ടി ഭാഗത്തേക്ക് നോക്കിയപ്പോൾ ബേക്കറിയിൽ നിന്നും ഇറങ്ങി വന്ന ബൈക്ക് കയറുന്ന ഒരു യുവതി. അർജുൻ ജിത്തുവിന് ദേവിയുടെ ഫോട്ടോ കാണിച്ച് തന്നിട്ടുണ്ടെങ്കിലും നേരത്തെ കണ്ട ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ ഭംഗി തോന്നി. അവരുടെ കാറിന്റെ ഫ്രണ്ടിലൂടെ ബൈക്ക് പോയി. ആ ബൈക്കിന്റെ പുറകെ പോണം വിഷ്ണു വേഗത്തിൽ ഡ്രൈവറോട് പറഞ്ഞു. അയ്യോ അത് പറ്റില്ല സാർ, ഇത് കമ്പനി കാറാണ് ഡ്രൈവർ നിസ്സഹായതയുടെ ഭാവത്തിൽ പറഞ്ഞു. പ്ലീസ് വിഷ്ണു കൊഞ്ചി പറഞ്ഞു. ഓക്കേ സാർ ആ കാർ തിരിച്ച് ബൈക്കിന് പുറകെ വിട്ടു. അല്പയാത്രയ്ക്ക് ശേഷം ബൈക്ക് ഒരു പാർക്കിന്റെ മുന്നിൽ നിർത്തി അവർ ഇരുവരും ചിരിയോടെ പാർക്കിലേക്ക് പ്രവേശിച്ചു. കാറുകാരന് അയാളുടെ പൈസയിൽ കൂടുതൽ കൊടുത്ത് വിട്ടു. അളിയാ, ആൽഫിയോട് ആദ്യം സംസാരിച്ചിട്ട് മതി ജിത്തു ഓർമ്മപ്പെടുത്തി. ആത്മജയെ ഇറങ്ങുന്നതിന് മുമ്പ് വിളിച്ചിരുന്നു. ആൽഫിയോട് സംസാരിച്ചിട്ട് പോരെ ഏട്ടാ ദേവി ചേച്ചിയെ കാണുന്നത്? അതല്ലേ നല്ലത് ഏട്ടൻ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് തീരുമാനിക്ക് അവൾ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തിയിരുന്നു. ജിത്തു ഞാൻ പോയിട്ട് വരാം. ജിത്തുവിനെ അവിടെ നിർത്തിയിട്ട് വിഷ്ണു പാർക്കിന്റെ ഉള്ളിലേക്ക് നടന്നു. വിഷ്ണു അറിയാതെ അവന്റെ കയ്യിൽ പുറകെ ജിത്തുവും നടന്നു. ജിത്തുവിന് വല്ലാത്ത ആകാംക്ഷ തോന്നി. വിഷ്ണു അകത്ത് കയറിയതും അവന്റെ കണ്ണുകൾ ആൽഫിയെയും ദേവിയെയും പരതി. അവസാനം ആൽഫിയെ കണ്ടു. കയ്യിൽ ഐസ്ക്രീമുമായി വരുന്ന ആൽഫി. ഹായ് ആൽഫിയുടെ മുന്നിൽ ചെന്ന് നിന്നു കൊണ്ട് വിഷ്ണു പറഞ്ഞു. ഹായ്, ആരാ മനസ്സിലായില്ലല്ലോ ആൽഫിയുടെ നെറ്റി ചുളിഞ്ഞു. എന്റെ പേര് ജിബിൻ. തന്റെ കൂടെ ഒരു കുട്ടി ഉണ്ടായിരുന്നില്ലേ, ആ കുട്ടി മാരീഡ് ആണോ? സോറി നിങ്ങളുടെ വൈഫ് ആണോ ആ കുട്ടി? വിഷ്ണു ആൽഫിയോട് നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവനെ പെട്ടെന്ന് വെളിപ്പെടുത്താൻ ആഗ്രഹിച്ചില്ല. നോ, എന്റെ ഫ്രണ്ടാണ്, മാരീഡ് അല്ല ആൽഫി ചിരിയോടെ പറഞ്ഞു. ചിരിക്കുമ്പോഴും അവന്റെ മനസ്സിൽ ദേഷ്യം ഇരക്കുന്നുണ്ടായിരുന്നു. അത് പുറത്ത് കാണിക്കാതെ വിഷ്ണുവിനോട് നന്നായി സംസാരിച്ചു. ആളുടെ പേരെന്താ? വിഷ്ണു ആൽഫിയോട് ചിരി മായും മുൻപേ ചോദിച്ചു. ഞാൻ വിളിക്കണോ ആളെ? ആൽഫി അതിന് മറുപടിയായി കായലിലേക്ക് നോക്കി നിൽക്കുന്ന മായയെ ചൂണ്ടി ചോദിച്ചു. വേണ്ട, വിരോധമില്ലെങ്കിൽ ഇയാളുടെ നമ്പർ ഒന്ന് തരോ? ആൽഫി കൈ ചൂണ്ടിയ ഭാഗത്തേക്ക് പാളി നോക്കിയ ശേഷം ആൽഫിയെ നേരെ തിരിഞ്ഞ് നിന്നു. ഓക്കേ വിഷ്ണുവിനെ കുറച്ച് നേരം നോക്കി നിന്ന ശേഷം ആലോചിച്ചിട്ട് നമ്പർ പറഞ്ഞു കൊടുത്തു. Thanks, ഞാൻ വിളിക്കാം വിഷ്ണു ഫോണിന്റെ നമ്പർ സേവ് ചെയ്തിട്ട് ചിരിച്ചു.
ഓക്കേ ജിബിൻ. അവന്റെ കയ്യിൽ പിടിച്ചിട്ട് ആൽഫി പറഞ്ഞു. വിഷ്ണു തിരിഞ്ഞ് പാർക്കിന്റെ പുറത്തേക്ക് നടന്നു. കയ്യിലേക്ക് നോക്കി നിൽക്കുന്ന മായയാണ് അവന്റെ കണ്ണിൽ മായാതെ നിന്നത്. എന്താ ഒരു ചിരി? ആരാ അത് സംസാരിച്ച് നിൽക്കുന്നത് കണ്ടല്ലോ? അവർ സംസാരിച്ച് നിൽക്കുന്നത് ദേവി കണ്ടിരുന്നു. വിഷ്ണുവും പുറം തിരിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് ദേവിക്ക് ആളെ മനസ്സിലായില്ല. അതോ എനിക്കറിയില്ല. അയാൾ എന്നോട് തന്നെ പറ്റി ചോദിച്ചു. ആൽഫി കയ്യിലിരിക്കുന്ന ഐസ്ക്രീം ദേവിയെ ഏൽപ്പിച്ചു കൊണ്ട് പറഞ്ഞു. എന്നെപ്പറ്റിയോ? എന്നെപ്പറ്റി എന്ത്? അവൾ പേടിയോടെ ചോദിച്ചു. എന്റെ വൈഫാണോയെന്ന് ചോദിച്ചു. എനിക്കൊരു പ്രേമം മണക്കുന്നുണ്ട്. ആൽഫി ഐസ്ക്രീം നുണഞ്ഞു കൊണ്ട് പറഞ്ഞു. ആൽഫിക്ക് എല്ലാം തമാശയാണ്. ആരാണ് അയാൾ? എന്നിട്ട് ആൽഫി എന്തു പറഞ്ഞു? അവൾ ഐസ്ക്രീം കഴിക്കാതെ താഴേക്കിട്ടു. അവൾക്ക് പേടിയും ദേഷ്യവും വന്നു. ഒരുത്തൻ വന്ന് തന്നെ പറ്റി അന്വേഷിച്ചിട്ട് അയാളെ ഒഴിവാക്കാനുള്ളതിന് ചിരിച്ചോണ്ട് നിൽക്കുന്നു. ഞാൻ പറഞ്ഞു എന്റെ പെങ്ങളുട്ടിയാണെന്ന്. അവളുടെ മുഖം കണ്ടിട്ട് കളിയായി അവൻ പറഞ്ഞു. വന്നയാളുടെ പേരും നമ്പറും കൊടുത്തതും പറഞ്ഞ ആളിപ്പോൾ വടിയാകും. ആൽഫി മനസ്സിൽ പറഞ്ഞു. അയാളുടെ പേര് പറഞ്ഞോ? അവളുടെ മനസ്സിൽ വിനയചന്ദ്രന്റെ മുഖം തെളിഞ്ഞു വന്നു. ഇല്ല, ഞാൻ ചോദിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല. പക്ഷേ പോക്ക് കണ്ടിട്ട് അതങ്ങനെ പോവുന്ന ആളൊന്നുമല്ല. അവൻ വീണ്ടും ഉറക്കെ ചിരിച്ചു. നമുക്ക് പോകാം. അവൾക്ക് വീട്ടിലെത്തിയിട്ടും ഉള്ളിൽ കയറിയ ഭയം മാഞ്ഞില്ല. റൂമിൽ എത്തിയ ശേഷം ആൽഫിയുമായി സംസാരിച്ച് അവർ നമ്പർ തന്നതും വിഷ്ണു ജിത്തുവിനെ പറഞ്ഞ് കേൾപ്പിച്ചു. അളിയന് എന്ത് തോന്നുന്നു? മായയെ കാണിക്കാൻ ടൈമായോ? ജിത്തു ഗൗരവത്തിൽ ചോദിച്ചു. 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് കാണാം. ജിത്തു പൊയ്ക്കോ. മിന്നു നിന്റെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ടാവും. വിഷ്ണു സന്തോഷത്തോടെ പറഞ്ഞു. അത് കുഴപ്പമില്ല. ജിത്തു അവന്റെ മുഖത്ത് നിന്നും കണ്ണെടുക്കാതെ പറഞ്ഞു. ജിത്തു, ഞാൻ ഇവിടേന്ന് അങ്ങോട്ട് വരുന്നത് ദേവിയെയും കൂട്ടിയാവും. അവളോട് എന്റെ സത്യങ്ങൾ പറഞ്ഞു തീരുന്നത് വരെയുള്ളൂ എന്റെ ഒറ്റയ്ക്കുള്ള ഈ ജീവിതം. വിഷ്ണു കണ്ണീർ പൊഴിച്ചു കൊണ്ട് പറഞ്ഞു. ഉറപ്പാണോ? വിഷ്ണുവിന്റെ കയ്യിൽ പിടിച്ചു കൊണ്ട് ജിത്തു ചോദിച്ചു. അർജുനോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് തന്നെ ജിത്തു മിന്നുവിന്റെ അടുത്തെത്തണം. എന്റെ ദേവിയെ കാണുമ്പോൾ ആരുടെയും പ്രസൻസ് എനിക്ക് വേണ്ട. വിഷ്ണു അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു കൊണ്ട് ഉറപ്പോടെ പറഞ്ഞു. ഓക്കേ. ജിത്തു ചിരിയോടെ പറഞ്ഞു. Thanks Jithu. വിഷ്ണുവും ചിരിച്ചു. രാത്രിയായപ്പോൾ അർജുൻ വന്നു. കുറച്ചു നേരം മൂന്ന് പേരും ഇരുന്ന് സംസാരിച്ച ശേഷം എണീറ്റു. അർജുന്റെ കൂടെ ജിത്തു ബാഗെടുത്ത് കാറിൽ വെച്ചു.
അളിയാ, ഞാനും മിന്നുവും കാത്തിരിക്കും. അവളെ ഇനി വേദനിപ്പിക്കരുത്. ജിത്തുവിന്റെ വാക്കിലെ അർത്ഥം കണ്ടെത്തും മുമ്പേ അവരുടെ കാർ ഇരുട്ടിലേക്ക് പോയിരുന്നു. 2 ദിവസം കഴിഞ്ഞ് വിഷ്ണു ദേവി നിൽക്കുന്ന കടയിലേക്ക് കയറി ചെന്നു. നല്ല തിരക്കുണ്ട്. ബില്ലിംഗ് സെക്ഷനിൽ കമ്പ്യൂട്ടർ സ്ക്രീനിൽ നിന്നും കണ്ണെടുക്കാതെ ഇരിക്കുന്ന ദേവിയെ നോക്കി വിഷ്ണു ഷോപ്പിന്റെ ഉള്ളിലേക്ക് കയറി. ബാസ്ക്കറ്റെടുത്ത് ഒന്ന് രണ്ട് സാധനങ്ങൾ പൊറുക്കിയിട്ടു. പിന്നെ അതുമായി അവളുടെ അടുത്തേക്ക് നടന്നു. വലിയൊരു ക്യൂ കഴിഞ്ഞ് അവളുടെ അടുത്തെത്തി. ദേവി. അവൻ പതുക്കെ വിളിച്ചു. അവന്റെ വിളി കേട്ട് തല ഉയർത്തി ദേവി നോക്കി. അവനെ ഒരു നിമിഷം സംശയത്തോടെ നോക്കി ഇരുന്ന ശേഷം അവനെ മനസ്സിലായപ്പോൾ അവളുടെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറുന്നത് അവൻ കണ്ടു. എനിക്കറിയാം നിന്റെ ഏട്ടന്മാരെ കൊന്നവനോട് നിനക്ക് വെറുപ്പാണെന്ന്. പക്ഷേ എനിക്ക് പറയാനുള്ളത് കേൾക്കാൻ മനസ്സുണ്ടാവണം. ഞാൻ പുറത്ത് കഫേയിലുണ്ടാവും. എന്നോട് അല്പം ദയ കാണിക്കണം. വിഷ്ണു ബില്ല് മേടിച്ച് സാധനങ്ങളുമായി പുറത്തേക്ക് നടന്നു. അവൾ തളർച്ചയോടെ അവന്റെ പോക്ക് നോക്കി നിന്നു. പിന്നെയും ഏറെ നേരം കഴിഞ്ഞാണ് തിരക്ക് കുറഞ്ഞത്. ദേവി വരുന്നതും കാത്ത് വിഷ്ണു ആകാംക്ഷയോടെയിരുന്നു. ഇനി വരില്ലേ അവൾ? അവൻ ഓർത്തു. അവന്റെ കണ്ണുകൾ വിടർന്നു. തന്റെ അടുത്തേക്ക് ദേവി വരുന്നു. അവളുടെ മുഖത്ത് അപ്പോൾ ദേഷ്യമാണ് അവന് മനസ്സിലായി. അവൾ അവന്റെ അടുത്തെത്തി. ദേവി ഇരിക്ക് പ്ലീസ്. അവന്റെ യാചന കേട്ട് അവൾ ഇരുന്നു. അവൾ വെറുപ്പോടെ അവനെ നോക്കി നിന്നു. അവൻ വീണ്ടും യാചിച്ചപ്പോൾ അവൾ ഇരുന്നു. അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കി കുറച്ചു നേരം ഇരുന്ന ശേഷം അവൻ പറയാൻ തുടങ്ങി. അവൾ ആദ്യം വെറുപ്പോടെ അന്നത്തെ രാത്രി തന്റെ ഏട്ടന്മാർ ചെയ്തത് കേട്ട് കഴിഞ്ഞപ്പോൾ വെറുപ്പ് മാറി അവിടെ വിഷ്ണുവിനോട് സഹതാപം ഉടലെടുത്തു. അവളുടെ മനസ്സിൽ ആ നിമിഷം വരെയുണ്ടായിരുന്ന എല്ലാ ദേഷ്യവും അലിഞ്ഞു പോയി. ദേവി, ഞാൻ ഇപ്പോ ജീവിതത്തിൽ ഒറ്റപ്പെട്ടവനാണ്. ഇനിയുള്ള ജീവിതത്തിൽ നീ വേണം. ഇന്ന് രാത്രി 10 മണിക്ക് ഞാൻ നാട്ടിലേക്ക് പോകും. കൂടെ നീയും വേണം. നിന്റെ നഷ്ടങ്ങൾ എന്റേതും കൂടിയാണ്. വരില്ലേ എന്റെ കൂടെ? അവൻ കരച്ചിലടക്കി പറഞ്ഞു. അവന്റെ കണ്ണിലേക്ക് നോക്കിയിരുന്നതല്ലാതെ ദേവി ഒന്നും പറഞ്ഞില്ല. പരസ്പരം എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും? അവളുടെ കയ്യിലേക്ക് വിഷ്ണു അവന്റെ നമ്പർ എഴുതിയ പേപ്പർ കൊടുത്തിട്ട് പുറത്തേക്ക് നടന്നു. അവൾ വീട്ടിലെത്തിയിട്ടും ആൽഫിയോട് ഒന്നും പറഞ്ഞില്ല. പുറത്ത് പെയ്ത് തീരാത്ത മഴ പെയ്തു കൊണ്ടിരുന്നു. ആൽഫിയെ വിട്ട് പിരിയുന്നത് അവൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. വിഷ്ണുവേട്ടന് ഇപ്പോ എല്ലാവരുമുണ്ട്. ആൽഫിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. അവളുടെ ചിന്തകൾ തന്റെ ജീവിതത്തിലൂടെ ഓടി നടന്നു. വിഷ്ണുവേട്ടനുമായുള്ള പ്രണയവും അതിന്റെ തകർച്ചയും. വിനയചന്ദ്രനെ മൃഗ ജീവിതത്തിലേക്ക് വന്നതും. പിന്നെ.
കുളിരായി ആൽഫിയെന്ന മനുഷ്യനും. അവളുടെ ചിന്തകൾ കീഴടങ്ങി. ആൽഫിയുടെ വിളിയാണ് അവളെ ഉണർത്തിയത്. അവൾ അവന്റെ മാറിലേക്ക് ചാഞ്ഞു കൊണ്ട് അവനോട് അവളുടെ ജീവിതം പറഞ്ഞു. അവൾ അവനെ അടർത്തു മാറ്റി റെഡിയായി ഇരിക്ക് എന്ന് പറഞ്ഞിട്ട് റൂമിൽ നിന്നും ഇറങ്ങി. ഏറെ നേരം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോൾ കയ്യിൽ ഒരു ബാഗുമായിരുന്നു. വിനയചന്ദ്രൻ ഏൽപ്പിച്ച വിലപ്പത്രവും അവൻ അതിൽ വെച്ചിരുന്നു. തനിക്കുള്ളതാണ് എടുത്തു വെക്ക്. അവൻ അവളെ ബാഗ് ഏൽപ്പിച്ച് റൂമിലേക്ക് നടക്കാൻ തുടങ്ങിയപ്പോൾ അവൾ അവന്റെ കയ്യിൽ കടന്നു പിടിച്ചു കരയാൻ തുടങ്ങി. ആൽഫി, എന്നെ വിടാതിരിക്കാൻ പറ്റ്വോ നിനക്ക്? എനിക്ക് പോകണ്ട നിന്നെ തനിച്ചാക്കി. ദേവി, ഞാൻ. എനിക്ക് അതിന് എന്ത് യോഗ്യതയാണുള്ളത്? എന്നേക്കാൾ യോഗ്യത നിങ്ങൾക്കുണ്ട് ആൽഫി. എന്നെ പറ്റി ഒന്നുമറിയില്ല നിനക്ക്. എനിക്കൊന്നും അറിയണ്ട. മോളെ, നിന്നെ വിട്ടുകൊടുക്കാൻ എനിക്ക് ഒട്ടും മനസ്സുണ്ടായിട്ടല്ല. അവനെ ബാക്കി പറയാൻ അനുവദിക്കാതെ അവന്റെ ചുണ്ടിൽ അവളുടെ കൈ പൊത്തിപ്പിടിച്ചു. ആൽഫി, എത്രയോ വട്ടം ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ കേൾക്കാൻ നിന്നില്ല. ഞാനും പല കുറി തിരിച്ചു പറഞ്ഞിരുന്നു. കേൾക്കാൻ നീയും നിന്നില്ല. അവളെ തൊടാൻ പേടിച്ച് കൈ ആ നിമിഷം അവളെ വലിഞ്ഞു മുറുക്കി. പരസ്പരം ആ നിമിഷം അറിഞ്ഞു. ഇല്ല, ഇനി പിരിയാൻ സാധിക്കാത്ത വണ്ണം അവർ സ്നേഹിക്കുന്നുവെന്ന് ആഗ്രഹിക്കുന്നുവെന്നും. പുറത്തെ മഴയേക്കാൾ ഗന്ധമായി അവൾ അവളിൽ പെയ്തിറങ്ങി. അവനിലേക്ക് അവൾ സന്തോഷത്തോടെ അലിഞ്ഞു ചേർന്നു. അപ്പോൾ ക്ലോക്കിൽ 10 മണിയായെന്ന് അറിയിച്ചു കൊണ്ട് മണികൾ മുഴങ്ങി. ഇതേ സമയം അവളെ കാത്തു വിഷ്ണു ട്രെയിനിന് കയറാതെ പുറത്തു തന്നെയിരുന്നു. വാച്ചിൽ 10 മണിയായത് കാണിച്ചതും അവന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. പെട്ടെന്നാണ് ഫോണിലേക്ക് ആത്മജയുടെ കോൾ വരുന്നത്. ഏട്ടാ, ഇനി ദേവിച്ചേച്ചിയെ നോക്കണ്ട. ചേച്ചി വരാത്തതിൽ എന്തെങ്കിലും ന്യായം കാണും. എന്നെ വേദനിപ്പിക്കരുത് എന്റെ ഏട്ടൻ. എന്റെ വരവ് ഞാൻ ജിത്തുവേട്ടനും പിന്നെ ഒരു കുഞ്ഞും ആഗ്രഹിക്കുന്നുണ്ട്. ആത്മജയുടെ തേങ്ങൽ കേട്ടപ്പോൾ വിഷ്ണു ബാഗെടുത്ത് ട്രെയിനിലേക്ക് കയറി. ഇല്ല ഏട്ടൻ ഇനി എന്റെ മിന്നുവിനെ വേദനിപ്പിക്കില്ല. ഏട്ടൻ ഇനി ജീവിക്കും നിങ്ങൾക്കൊപ്പം. അവൻ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. ട്രെയിൻ വലിയൊരു വിസിലോടെ മുന്നോട്ട് കുതിച്ചു. പ്ലാറ്റ്ഫോമിൽ ഒരു ബാഗ് അനാഥയായി അപ്പോളും ശേഷിച്ചു. അതിൽ വിഷ്ണു ദേവിക്ക് മേടിച്ച സാധനങ്ങളായിരുന്നു. അവന്റെ ഓർമ്മകൾ ദേവിയോടുള്ള സ്നേഹവും അവന്റെ ഉള്ളിൽ തന്നെ കുഴിച്ചിട്ടു. അവൻ സീറ്റിലേക്ക് കണ്ണുകൾ അടച്ചു ചാഞ്ഞു.